വിശുദ്ധ അന്തോനീസിന്റെ പാദുകാവൽ തിരുനാൾ കായംകുളം സെന്റ് ആന്റണീസ് റോമൻ കത്തോലിക്ക ദേവാലയത്തിൽ പതിനൊന്ന് മുതൽ പതിനഞ്ച് വരെ ആഘോഷിക്കും. ബുധനാഴ്ച വൈകിട്ട് നാല് മുപ്പതിന് ജപമാലയെ തുടർന്ന് അഞ്ച് മണിക്ക് ഇടവക വികാരി ഫാദർ സെഫറിൻ കെ ബി തിരുനാൾ കൊടിയേറ്റ് നിർവഹിക്കും.
പാദുവയിലെ വിശുദ്ധ അന്തോനീസിന്റെ പാതുകാവൽ തിരുനാൾ കായംകുളം സെന്റ് ആന്റണീസ് റോമൻ കത്തോലിക്ക ദേവാലയത്തിൽ ഫെബ്രുവരി പതിനൊന്ന് മുതൽ പതിനഞ്ച് വരെ ആഘോഷിക്കും. ഇതിനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായതായി ദേവാലയ ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ബുധനാഴ്ച വൈകിട്ട് നാല് മുപ്പതിന് ജപമാലയെ തുടർന്ന് അഞ്ചു മണിക്ക് ഇടവക വികാരി ഫാദർ സഫറിൻ കെ ബി തിരുനാൾ കൊടിയേറ്റ് നിർവഹിക്കും.
ആയിരത്തി അഞ്ഞൂറ്റി അമ്പത്തിരണ്ടിൽ സ്ഥാപിതമായ കായംകുളം സെന്റ് ആന്റണീസ് റോമൻ കാത്തോലിക്ക ദേവാലയത്തിലെ വിശുദ്ധ സെന്റ് ആന്റണീസിന്റെ പാതുകാവൽ തിരുനാൾ ഫെബ്രുവരി പതിനൊന്നിന് കൊടിയേറി ഫെബ്രുവരി പതിനഞ്ച് വരെയാണ് കൊണ്ടാടുന്നത്.
ആയിരത്തി അഞ്ഞൂറ്റി അൻപത്തി രണ്ടിൽ സ്ഥാപിതമായ കായംകുളം സെൻറ് ആന്റണീസ് റോമൻ കത്തോലിക്ക ദേവാലയത്തിന്റെ ഈ വർഷത്തെ തിരുനാൾ ഫെബ്രുവരി മാസം പതിനൊന്നാം തീയതി സമാരംഭിച്ച് പതിനഞ്ചാം തീയതി വരെ കൊണ്ടാടുകയാണ്. പെരുന്നാളിനോടനുബന്ധിച്ച് പതിനാലാം തീയതി ദേവാലയത്തിന്റെ നവീകരിച്ച സിമിത്തേരിയുടെ ആശീർവാദം കൊല്ലം രൂപത മെത്രാൻ റൈറ്റ് റവറന്റ് പോൾ ആന്റണി മുല്ലശ്ശേരി പിതാവ് ആശീർവദിക്കുകയും തുടർന്ന് സമൂഹ ബലിയും അതിനോടൊപ്പം തന്നെ ഭക്തിസാന്ദ്രമായ റാസായും നഗര ചുറ്റി പള്ളിയിൽ സമാപിക്കുകയും ചെയ്യുന്നു.
ഇതോടെ ചടങ്ങുകൾക്ക് തുടക്കമാകും. തിരുനാൾ ദിനങ്ങളിൽ തിരുശേഷിപ്പ് വണങ്ങുന്നതിനും റോസറി മിനിസ്ട്രി നയിക്കുന്ന കുടുംബ നവീകരണ ധ്യാനത്തിൽ പങ്കെടുക്കാനും സൗകര്യമുണ്ടായിരിക്കുമെന്ന് വികാരി പറഞ്ഞു. വരും ദിവസങ്ങളിൽ വൈകിട്ട് നാല് മുപ്പതിന് ജപമാലയും അഞ്ചിന് ദിവ്യബലി, വചനപ്രഘോഷണം, ധ്യാനം എന്നിവയും നടക്കും. Reverend Father Joseph James, Father Lucius Athippuzhiyil, Father Xavier Lazar, Father Vipin T, Father Vimal Kumar, Father John Paul എന്നിവർ വിവിധ ദിവസങ്ങളിൽ തിരുനാൾ ശുശ്രൂഷകൾക്ക് നേതൃത്വം നൽകും. ശനിയാഴ്ച വൈകിട്ട് നാല് മുപ്പതിന് കൊല്ലം രൂപതാ മെത്രാൻ റൈറ്റ് റവറന്റ് ഡോക്ടർ പോൾ ആന്റണി മുല്ലശ്ശേരിക്ക് സ്വീകരണം നൽകും. തുടർന്ന് നവീകരിച്ച സെമിത്തേരിയുടെ ആശീർവാദവും പ്രദക്ഷിണവും നടക്കുമെന്നും ഭാരവാഹികൾ അറിയിച്ചു. സമാപന ദിവസമായ ഞായറാഴ്ച രാവിലെ ഒൻപത് മുപ്പതിന് ജപമാലയെ തുടർന്ന് ആഘോഷമായ തിരുനാൾ സമൂഹബലി നടക്കും. കൊല്ലം രൂപതാ വികാരി ജനറൽ റവറന്റ് മോൺ ബൈജു ജൂലിയൻ മുഖ്യ കാർമ്മികത്വം വഹിക്കും. വാർത്താ സമ്മേളനത്തിൽ ഇടവക വികാരി father Safrin K B, Ambrose Rider, Alex Antony, Edwin Fonsek, Sharon D'Cruz, Boban Zeron, Deepak Yohannan, Pushpa Thomas എന്നിവർ പങ്കെടുത്തു. C D Net News, Kayamkulam.